Hi all, galactic ക്വിസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലൈബ്രറി കൗൺസിൽ വായനാ മത്സരം UP ഗ്രന്ഥശാല തല മത്സരത്തിലേക്ക് ആവശ്യമായ പുസ്തകങ്ങളുടെ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ: ഗ്രന്ഥശാലാ തലം 5 പുസ്തകങ്ങളാണ് വായിക്കേണ്ടത്. താലൂക്ക് തലത്തിൽ 4 പുസ്തകങ്ങളും ജില്ലാ തലത്തിൽ 3 പുസ്തകങ്ങളുമാണ് വായിക്കാനുള്ളത്.
ഉണ്ണി അമ്മയമ്പലം എഴുതിയ സർ ഐസക് ന്യൂട്ടൺ വളർത്തിയ കുട്ടികളുടെ കഥ എന്നതാണ് ആദ്യത്തെ പുസ്തകം. രണ്ടാമത്തെ പുസ്തകം SR ലാലിൻ്റെ അമ്മുവിൻ്റെ സാഹസങ്ങൾ.
K Rajendran രചിച്ച RCCയിലെ അത്ഭുത കുട്ടികൾ എന്നതാണ് അടുത്ത പുസ്തകം. സുജിത് രാജൻ എഴുതിയ ആദം ബർസ, N Ratheendran എഴുതിയ കുട്ടികളുടെ മാർക്സിസം എന്നിവ മറ്റു പുസ്തകങ്ങളാണ്. കൂടാതെ O Henry എഴുതിയ ലാസ്റ്റ് ലീഫ്, ലിയോ ടോൾസ്റ്റോയ് എഴുതിയ മണ്ടൻ ഇവാൻ എന്നിവയും വായിക്കേണ്ട പുസ്തകങ്ങളിൽ പെടുന്നു. അടുത്ത പുസ്തകം PK സുധചക്ത എഴുതിയ ഗ്രന്ഥശാല പ്രസ്ഥാനം ഇന്നലെ ഇന്ന് എന്നതാണ്. ജേക്കബ് സാംസൺ എഴുതിയ പിങ്കി കണ്ട ലോകം എന്നതാണ് മറ്റൊരു പുസ്തകം. ദിലീപ് കുമാർ എഴുതിയ ആനന്ദ നടനവും ഇതിൽ പെടുന്നു. ആനയും പുലിയുമില്ലാത്ത കഥ എഴുതിയിരിക്കുന്നത് ലിപിൻ രാജ്. C Radhakrishnan രചിച്ച ആറാം പുലരിയാണ് മറ്റൊരു പുസ്തകം. താലൂക്ക് തലം മുതൽ ഓരോ തലത്തിലും മുൻ തലത്തിലെ പുസ്തകങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങൾ കൂടി ഉണ്ടാകും. Thank you for watching this video. Please like, share and subscribe.